ഇറങ്ങാൻ പേടിയാ. ഒരു സ്റ്റെപ്പ് തെന്നിയാലേ താഴെത്തും. ആയുവാ ഇവിടുന്നോ? ഇതിലേ ഹാവ് ഹാവ് നമ്മളെ വണ്ടി ഏത് കയറ്റും കയറും. അതാണ് നമ്മളെ വണ്ടിയുടെ പ്രത്യേകത. വയസ്സനായിക്കണെങ്കിലും വണ്ടി സാറാ. ഇനി ഏതാ ഇനി ഇതിലെ പോലെ ഒരു കിടിലം off road. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മമ്മാലിപ്പടിയിലാട്ടോ. മമ്മാലിപ്പടി സ്വാഗതമാട് ബൈപ്പാസിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു 10-15 ദിവസമായി നമ്മൾ ഇവിടെ നിന്ന് വീഡിയോ ഞങ്ങൾ കാണിച്ചിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് സ്വാഗതമാട് ചെറുശോല ചെനക്കൽ ഭാഗം വരെയുള്ളൊരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രദേശത്ത് എഡ്രിക്കോട് ഈ വയൽ പ്രദേശത്തുള്ള പാലത്തിൻ്റെ തോടിനെ കുറേ വരുന്ന പാലത്തിൻ്റെയും അവിടെ നിന്ന് അങ്ങോട്ടുള്ള വയഡക്റ്റ് പാലത്തിൻ്റെയും വർക്കുകളൊക്കെ ഏകദേശം പാലച്ചിറമാട് ആ ഓവർപാസിൻ്റെ അടിഭാഗത്ത് വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു കുറഞ്ഞ ഭാഗത്ത് ഈ മെയിൻ റോഡിൻ്റെ ഭാഗത്ത് മാത്രം ഈ ഗർഡറുകൾ വെക്കാനുള്ളൂ, ബാക്കി കംപ്ലീറ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് പിന്നത്തെ ഒരു നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടുത്തെ ആ വീഡിയോകളൊക്കെ ഒന്ന് കാണിച്ച് നമുക്ക് സ്വാഗതമാട് ബൈപ്പാസിൻ്റെ പൂർണ്ണമായുള്ളൊരു വീഡിയോ ഒന്ന് കാണിക്കാം. അപ്പോൾ കണ്ടു നോക്കാം. അപ്പോൾ പാലച്ചിറമാട് എഡ്രിക്കോട് പാടത്തുള്ള വർക്കുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ നേരം ഈ ഭാഗത്തെ വീഡിയോകളൊക്കെ നിങ്ങളെ കാണിക്കട്ടാവും. അങ്ങോട്ട് വയഡക്റ്റ് പാലത്തിന് മുകൾ ഭാഗം നോക്കിയാൽ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് അതിൻ്റെ രണ്ട് ഭാഗത്ത് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞ് സെൻട്രൽ ഡിവൈഡറൊക്കെ വെച്ച് ആ ഏരിയയിലെ വർക്കുകളൊക്കെ നമ്മൾ കാണുന്നത്. അതുപോലെ ഈ മമ്മാലി നമ്മളെ ഫ്ലൈ ഓവറിന് ഒപ്പിച്ചുള്ള ഈ പാടത്ത് മണ്ണിട്ട് വരുന്ന വർക്കുകൾ ഏകദേശം കഴിഞ്ഞ് നമ്മുടെ ഈ പാലത്തിനോട് ടച്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഒരു കോൺക്രീറ്റ് വർക്ക് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കമ്പിയൊക്കെ കെട്ടമ്പി ഉപയോഗിച്ച് KNRCൻ്റെ പണിക്കാരത് കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കണ്ടില്ലേ. അതുപോലെ തന്നെ ഈ സൈഡിൽ പാടത്ത് ആദ്യമായിട്ടാണ് ബാരിയറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ക്രാഷ് ബാരിയർ ആ ചെറിയ പടവിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് പോയ അടിപൊളി കാഴ്ച കണ്ടില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ പാടത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ അങ്ങോട്ട് തിരിച്ച് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ ഈ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് വർക്ക് അതുപോലെ ഇതിനുള്ള കോൺക്രീറ്റിൻ്റെ പലകൊക്കെ വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്യണ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നതൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഈ കാണുന്ന കോൺക്രീറ്റുകളൊക്കെ ഒന്ന് ഫിനിഷിങ് ആക്കിയിട്ട് വാട്ടർ പ്രൂഫിൻ്റെ ആ നെറ്റൊക്കെ ഒന്ന് ഒട്ടിച്ച് അതിൻ്റെ മുകളിൽ ടാറിങ് വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ചെറുശോല, പാറമ്മൽ ക്ലാരി ചെറുശോല, സ്വാഗതമാട് ഓവർപാസ്, അത് കഴിഞ്ഞ് ചെനക്കൽ വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കാം. പോയി നോക്കാം.
അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള ആ പാടത്ത് ആ ഭാഗത്ത് നമ്മൾ കാണിച്ചത്, അതുപോലെ ഈ സൈഡിൽ നിന്ന് മമ്മാലിപ്പടിൻ്റെ ഈ ഭാഗത്തേക്ക് നമ്മൾ വീടെടുക്കുമ്പോൾ ഇതുവഴിയാണ് നമ്മൾ കടന്ന് പോകാനുള്ളത്. ആ പാടത്ത് ഈ ഏരിയയിലൊക്കെ നോക്കിയാൽ ഇവിടെയൊക്കെ ഈ ചെറിയ പടവ്, അപ്പോൾ അവിടെ ആ കമ്പി കെട്ടണുണ്ടല്ലേ നമ്മൾ. അപ്പോൾ ഈ വർക്കിനും വേണ്ടിയാണ് നമ്മൾ തുടക്കത്തിൽ കമ്പി കെട്ടേണ്ടിരുന്നത്. ഇതിൻ്റെ മെയിൻ സ്ലാബ് ഒരു വാർപ്പിടാണ്ട് ഇവിടെ അതിൻ്റെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് കുറഞ്ഞൊരു ഏരിയ 25 മീറ്റർ നീളത്തിൽ ഏകദേശം ടാറിംഗ് വർക്ക് നടക്കാനുള്ളൂ. കണ്ടില്ലേ നിങ്ങൾ? അവിടുത്തെ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ടാറിംഗ് വർക്ക് കൂടെ കംപ്ലീറ്റ് ആവുന്നതോടെ ഇവിടെ സെൻട്രൽ ഡിവൈഡർ വെച്ച് പോയാൽ ഇവിടുന്ന് പാറമ്മൽ ക്ലാരി വരെയുള്ള വർക്ക് ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ നമ്മളിവിടെ യാത്ര ആരംഭിക്കുകയാണ്. ഇവിടുന്ന് അങ്ങനെ ആദ്യം ക്ലാരി അവിടെ തോടിന് കുറുകെ വരുന്ന രണ്ട് പാലങ്ങളുണ്ട്, അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇനി മണ്ണിട്ട് അതിനൊപ്പിച്ച് പാടത്ത് ഉയർത്തിക്കണമെന്നുള്ളതൊക്കെ ഞങ്ങളെ കാണിക്കാൻ പോകുന്നത്. പോയി നോക്കാം. അതുപോലെ ഈ സൈഡിൽ നിന്ന് രസമായിട്ടൊരു വീടെടുക്കണം കേട്ടോ. ഈ വയൽ പ്രദേശത്ത് കൂടെയുള്ള ആ കാഴ്ച അടിപൊളിയാണ്. അയ്യോ അടിപൊളിയല്ലേ, പക്ഷികളൊക്കെ അങ്ങനെ പറക്കണ്ടല്ലോ. ആ പ്രാവുകളുണ്ടല്ലേ നിങ്ങൾ? അയ്യോ അടിപൊളി. അഞ്ഞു പോയി നോക്കാം. അപ്പോൾ ഇവിടെ ഈ കാണുന്നൊരു കുറഞ്ഞൊരു ഏരിയയിലെ ടാറിങ് വർക്ക് കേട്ടോ ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടൊക്കെ സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകളും അതുപോലെ സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകൾ, ആ കമ്പിയൊക്കെ കട്ട് ചെയ്ത് ക്യാപ്പൊക്കെ അടിച്ച് സിമൻറ്റ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഈ ഡിവൈഡർ സൈഡിലുള്ള ടാറിങ് വർക്കേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടുന്ന് ചെറുശോല വരെ ഇപ്പോൾ പറയാല്ല, പാറമൽ ക്ലാരി വരെ. ഇവിടെ നോക്കി നിങ്ങൾ ആ പാടത്തുള്ളൊരു കാഴ്ച, പാടത്തു കൂടെയുള്ള അടിപൊളിയല്ലേ? ഒന്ന് സൂം ചെയ്ത് നോക്കാം, അടിപൊളി കാരണം. ഇവിടെ കുറേ സ്ക്വയർ കോൺക്രീറ്റ് കട്ടകൾ ഇനി ഇവിടുന്ന് കൊണ്ടുപോകണ്ട കേട്ടോ. കാരണം ഈ പാടത്തെയാണ് സർവീസ് റോഡ് വരുന്നത്. അപ്പോൾ ആ പാടം ഭാഗത്ത് ആ ഡ്രൈനേജുകൾ സ്ക്വയർ കട്ട വെച്ച് ഇങ്ങനെ സെറ്റ് പോയി അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്കി വരുന്ന കട്ടകളാണ് ഈ കാണുന്നത്.
ഇവിടുന്ന് ഇങ്ങോട്ട്
മമ്മാലിപ്പടി ആദ്യം ടാറിങ് വർക്ക് കഴിഞ്ഞ ഈ road കഴിഞ്ഞാലുടനെ ഒരു കനാല്, രണ്ട് കനാല് വരുന്നുണ്ട്. അതിലൊരു കനാൽ കുറച്ചൊരു ഇതിൻ്റെ ഇവിടുന്ന് പോകുമ്പോൾ ലെഫ്റ്റ് ഭാഗത്തായിട്ട് നല്ല കനാലിൻ്റെ സൈഡ് വാളിൻ്റെ വർക്ക് കോൺക്രീറ്റ് പണി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ടുക്കണമെന്നുള്ള അറിയില്ല കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പോയി കടന്ന് അണ്ടർപാസിൻ്റെ അതിലൂടെ കടന്ന് പുറത്തേക്ക് പോകുന്ന രീതിയിലുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് 5-6 മാസമായി. അതുപോലെ അതിന് മുകളിലുള്ള രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കൊക്കെ അന്ന് കഴിഞ്ഞിരുന്നു, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ. അപ്പോൾ എത്രത്തോളമാണ് അവിടെ വർക്ക്. ഇവിടെ നിന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി അണ്ടർപാസിനൊപ്പിച്ച് എത്തിക്കണമെന്നുള്ള നമ്മൾ കാണുന്നത് എത്തിയിട്ടോ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അതൊക്കെ എന്നാണ് സൂം ചെയ്താ ആ അപ്പം മണ്ണിട്ടുയർത്തി. അതുപോലെ ചെറിയൊരു അണ്ടർപാസ്, അതായത് ഫോർ വീല് ബൈക്കിനൊക്കെ പോകുന്ന രീതിയിൽ ഒരു അഡീഷണലായി അനുവദിച്ച ഒരു അണ്ടർപാസ്സാണിത് ഈ കാണുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ഇതുവഴി നമുക്കിങ്ങനെ പോകാൻ പറ്റുമോ അണ്ടർപാസിൻ്റെ? ആ ഇല്ല, അവിടെ പോയി എടുത്തോ, അണ്ടർപാസ് ഒന്ന് എടുത്തോ അവിടെ പോയാണ്. അത് നിങ്ങളെ കാണിക്കട്ടോ, അടുത്തോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ചെറിയ ആളുകൾ താൽക്കാലികമായിട്ട് ഒരു അഡീഷണൽ അനുവദിച്ച ഒരു അണ്ടർപാസ്സാണത്. അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് പെട്ടെന്നായിട്ട് അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചത്. ഇപ്പോൾ അതുവഴി ആളുകൾക്ക് നടന്നു പോകാനും ചെറിയ വാഹനങ്ങൾ, ട്രാക്ടറൊക്കെ ഈ കൃഷി ആവശ്യമായിട്ട് കൃഷിക്ക് ആവശ്യമായിട്ടുള്ളതിനൊക്കെ അതുവഴി കടന്നു പോകാൻ വേണ്ടി അനുവദിച്ചതാണ്. ഏതായാലും അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു അണ്ടർ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള സുഹൃത്തുക്കളെ പുതുതായിട്ട് വർക്ക് രണ്ട് സൈഡിൽ 6 വരിക്ക് ലെവലായിട്ട് ബ്ലോക്ക് പതിച്ചുയർത്തി മണ്ണിട്ട് നമ്മൾ ആ കാണുന്ന അണ്ടർപാസ് വരെയുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. കുറഞ്ഞൊരു ഏരിയ ഇനിയും വർക്ക് നടക്കാറുണ്ട്. ഇപ്പോൾ മണ്ണിട്ടുയർത്തി അതുപോലെ മെറ്റലൊക്കെ ബ്ലോക്കിൻ്റെ സൈഡിൽ ബേബി മെറ്റലൊക്കെ ഇട്ട് ഇങ്ങനെ ഉയർത്തി വരുന്ന ഒരു കാഴ്ചയൊക്കെയാണ് ഇവിടെ എത്തിയപ്പോൾ കാണാൻ പറ്റുന്നത്. റോഡ് റോളർ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, കമ്പാക്ടർ ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഗ്രേഡർ വെച്ച് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോ കുറഞ്ഞ നേരം നിങ്ങളെ കാണിക്കാം. ആണാ ഗ്രേഡറിൻ്റെ വർക്ക് കണ്ടിട്ട് നമ്മൾ കുറേ ദിവസമായില്ലേ. അപ്പോൾ ഗ്രേഡർ അതാ മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. തോടിന് കുറുകെ ആ തോടിനോട് ഉയർത്തി വരും അല്ലേ, ബ്ലോക്ക് പതിച്ച് ഉയർത്തി വരും. അവിടെയൊക്കെ കോൺക്രീറ്റ് വാളാട്ടോ ഉയർത്തുന്നത്. ആ പോയി നോക്കാം. അവിടെ രണ്ട് സൈഡും ഉയർത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അല്ല ഈ സൈഡിലുണ്ടല്ലേ, ഈ സൈഡിലുണ്ടല്ലേ ഞങ്ങൾ അങ്ങനെ അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ഓ ബാരിയർ ഒരുപാട് കോൺക്രീറ്റ് വെച്ചിട്ടുണ്ടല്ലോ. ആ അത് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അവിടെ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഈ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് നമ്മളെ തോടിൻ്റെ ആ സൈഡിൽ പോകണ്ടല്ലോ, ആ കനാലിൻ്റെ ആ ഭാഗത്തുനിന്ന് അത് മണ്ണിട്ട് ഉയർത്തിയിട്ട് സൈഡ് വാൾ വെച്ച് ഈ ബാരിയർ വെക്കാനുള്ള കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ വർക്കുകളാണ്. ബാരിയർ ഉണ്ടാക്കണ കമ്പിയൊക്കെ അടിയില്ല, ഒരുപാട് കമ്പിക്കൂട്. ഇനി ഇത് അച്ചിൽ വെച്ചിട്ട് കോൺക്രീറ്റ് വർക്കും. അപ്പോൾ ഇവിടുത്തെ രണ്ട് കനാലിൻ്റെയും മുകളിലെ പാലത്തിൻ്റെ വർക്കുകളൊക്കെ മാസങ്ങളോളമായി അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് അങ്ങനെ പാറമ്മൽ ക്ലാരി കഴിഞ്ഞു. അടുത്ത അണ്ടർപാസിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇവിടെയൊക്കെ ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടോ, അതുപോലെ സള്ള ഡിവൈഡറിൻ്റെ വർക്കും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് വയഡക്റ്റ് പാലം വരുന്നത്. അപ്പോൾ ആ പാലത്തിനുള്ള ഇതിൻ്റെ ഏകദേശം ഇപ്പോൾ ഇവിടെ അവിടെ നിന്ന് കാണില്ല, ഇവിടെ സൂം ചെയ്തെടുത്താ കണ്ടാ, സൂമിങ് സൂമിങ്. ഇവിടുന്ന് ഇനി ആ സെൻട്രൽ ഭാഗത്ത് ഇനിയും കുറഞ്ഞ ഭാഗങ്ങൾ ഗർഡറുകൾ വെക്കാൻ കേട്ടോ. അതിൻ്റെ ആ ഏരിയക്കുള്ള ഗർഡറുകളൊക്കെ ഇവിടുന്നാണ്, ഇവിടെ വെച്ചാണ് കോൺക്രീറ്റ് ഇടുന്നത്. ഇനി ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ സെറ്റ് ചെയ്യും. അപ്പോൾ അവിടെ ക്രെയിനുണ്ട്. ഇപ്പോൾ ഗർഡർ ഉയർത്തി വെക്കുകയാണെന്നുള്ള അറിയില്ല. നമ്മൾ പോകുമ്പോൾ ആ വർക്കൊക്കെ നിങ്ങളെ കാണിക്കാം, പോയി വെക്കാം. തൃശോലയിൽ നിന്നും സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ ഏരിയ വരെ ഏകദേശം വയഡക്റ്റ് പാലം അതിൻ്റെ വർക്ക് നടക്കുന്നത്. ഇനി ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തി പാലത്തിനൊപ്പിച്ചാക്കണമെങ്കിൽ ഈ ഗർഡറുകളൊക്കെ വെച്ചുകൊടുത്ത് കംപ്ലീറ്റ് ചെയ്ത് ആ ഏരിയയിൽ എത്തണം. അപ്പോൾ വീണ്ടും അങ്ങോട്ടുള്ള ഗർഡറുകൾ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുള്ള കമ്പി കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിലൊക്കെ ഷീറ്റ് ഇതിങ്ങനെ നീർത്തി വെച്ച് കണ്ട് രണ്ട് ഭാഗം സെറ്റ് ചെയ്തിട്ട് കോൺക്രീറ്റ് ഇടും. അങ്ങനെ പാലത്തിൻ്റെ അടുത്തെത്താനായി. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കട്ടോ, എത്രത്തോളം പുതിയ വർക്കുകളാണെന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. കയറി നോക്കട്ടെ. ഇവിടെ എന്താ പരിപാടി? ഇവിടെ കമ്പി ചുറ്റുന്നുണ്ട്. ആ കണ്ട കമ്പി ചുറ്റണേ. ആ അതേമാതിരി റിങ് ആക്കിയല്ലേ അതൊക്കെ. ഈ ഗർഡറിനെ കയറി, ഗർഡറിനാണത്, ഗർഡറിൻ്റെ ഉള്ളിൽ ചുറ്റാളാണ്. ആ ഗർഡറിൻ്റെ ഓക്കെ. ഓ നാലാൾ കൂടിയിട്ടാട്ടാ, നല്ല 1 ഇഞ്ച് 2 ഇഞ്ച് ആണ്ടോണ് ആ കമ്പിൻ്റെത്. അയ്യോ, ഒരു കമ്പി ഇട്ട് എത്ര പണിയില്ലേ കണ്ടോക്കി, അറ്റികൾ കുഴങ്ങിട്ടാ. അതാ ഇതിനുള്ളൊരു മെഷീൻ ചെയ്യും, ഇങ്ങനെ ചുറ്റാനുള്ളൊരു മെഷീന്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ പാലത്തിൻ്റെ അടുത്തെത്തിട്ടോ. പാലത്തിൻ്റെ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ അവിടെയുള്ള തോടിന് കുറേ വരുന്ന പാലുണ്ടല്ലോ, അതിന് ടച്ചാക്കും. അപ്പോൾ അവിടെ നിന്ന് മണ്ണിട്ട് ഉയർത്തി ഇങ്ങനെ ഈ പാലത്തിന് ഇവിടെ വരാനുണ്ട്. അപ്പോൾ അതിന് മുകളിലുള്ള കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ കാണിച്ചതാണ്. ഇപ്പോൾ എത്രത്തോളം പുതിയ വർക്കുകളൊക്കെ എന്നുള്ളത് പോയി നോക്കാം. അപ്പോൾ മുകളിൽ കയറി കേട്ടോ.
ഇവിടെ പിടുത്തല്ല. അല്ലാഹ്, മുട്ടി. ഹൗ, ഇതിൻ്റെ മുകളിലെത്തിട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൻ്റെ മുകളിൽ ഈ രണ്ട് സൈഡിലും കോൺക്രീറ്റ് വർക്കുകൾ, പാലത്തിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 200-300 മീറ്റർ നീളത്തിൽ കേട്ടോ. അപ്പോൾ ഞാൻ തലക്കലെത്തി നിങ്ങളെ കാണിക്കാം. അങ്ങനെ നടന്ന് ഞങ്ങൾ സെൻട്രലെത്തി, സെൻട്രൽ ഭാഗത്തിട്ടോ. അപ്പോൾ ഇനിയുണ്ട് 300 മീറ്റർ ഒന്നല്ലേ. ഈ സൈഡ് നോക്കി, ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ദൂരേക്ക് അവിടെ സ്വാഗതമാട് ആ ഓവർപാസിൻ്റെ ആ ഏരിയയിൽ ഇവിടുന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുറഞ്ഞൊരു വർക്ക് ഇവിടെ ഉള്ളൂ കേട്ടോ. പകുതിയിലേറെ വർക്ക് കഴിഞ്ഞാൽ അവിടെ ഇനി എത്രത്തോളമാണ് ഗർഡർ വെച്ചിക്കണെന്നുള്ളതാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ കുറച്ചുകൂടിയാണ് നടന്നു നോക്കുക. ആ 300 മീറ്റർ ഒന്നല്ല കേട്ടോ. നല്ല നീളത്തിലുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ആ തല വരെ പോയിട്ട് അവിടെ നിന്നുള്ള ആ വർക്കുകൾ ഇപ്പോൾ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് വീണ്ടും വാർപ്പിടുന്നതിന് വേണ്ടി കമ്പിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളെ കാണിക്കാം. വരി വരി, നമ്മളെ ബാക്കിൽ പോയി. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല പച്ചപ്പുള്ളല്ലേ, അങ്ങോട്ടൊക്കെ ഈ കമ്പി ഫുൾ പച്ചപ്പുള്ള പുല്ല് എന്നൊക്കെ പറയില്ല, എന്ന മാതിരി പച്ചപ്പുള്ള കമ്പികൾ കേട്ടാ. ഇവിടുന്ന് അങ്ങോട്ട് സൂപ്പറായിട്ട് വെച്ച് പോയിട്ടുണ്ട് കമ്പിയൊക്കെ തിക്നെസ്സിൽ. അടിയിൽ ആ ഷീറ്റ് നിങ്ങൾ സ്റ്റീൽ ഷീറ്റിൻ്റെ മുകളിൽ നല്ല തിക്നെസ്സിൽ തന്നെ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് ഏകദേശം ആ ഓവർപാസിൻ്റെ ആ ഭാഗം വരെ നമുക്ക് കാണാം. ഇപ്പം പകുതി മുക്കാൽ ഭാഗത്തോളം പണികൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ഇനി കുറഞ്ഞൊരു ഭാഗം. അപ്പോൾ അവിടെയൊക്കെ ഗർഡിൽ വെച്ചിക്കണോ അല്ലെങ്കിൽ പിയറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിക്കണോ എന്നുള്ളതൊക്കെ നമുക്ക് അവിടെ എത്തി നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇതിൻ്റെ പകുതിയേ കോൺക്രീറ്റ് ഇട്ടുള്ളൂ. ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചിരുന്നു അന്ന്. ഇതാണ് തായ് ഭാഗമാണ് കാണുന്നത് കേട്ടോ. ഗർഡറല്ലേ നിങ്ങൾ പിയറ് പില്ലറിൻ്റെ പണി കഴിഞ്ഞു, പീറിൻ്റെ വർക്ക് കഴിഞ്ഞാൽ മുകളിലെ ബേസൊക്കെ വെച്ചിട്ടോ ബെയറിങ് ഞങ്ങൾ ഗർഡർ വെക്കാണ്ട് ഈ സൈഡിൽ. അപ്പോൾ ഓരോ ഭാഗത്ത് ഒരു 100 മീറ്ററിൻ്റെ പണി കഴിയും, പിന്നെ ആ ഭാഗത്ത് ഗർഡർ വെക്കും, അവിടെ മെയിൻ സ്ലാബ് വാർപ്പിടും. അങ്ങനെ അങ്ങനെ വെച്ച് വെച്ച് നമ്മളെ സ്വാഗതമാട് ആ ഏരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ക്രെയിന് കാണാം, അവിടെ ഗർഡർ വെക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല, പോയി നോക്കുക. ഏതായാലും ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ ഏരിയയിലത്തെ അവിടുത്തെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് നിങ്ങളെ കാണിക്കാം. അപ്പോൾ സ്വാഗതമാടിൻ്റെ bypass വയഡക്റ്റ് പാലത്തിൻ്റെ അടിപൊളി കാഴ്ചയാണ് ഇതിൻ്റെ മുകളിൽ ഞങ്ങളെ കാണിക്കുന്നത്. റൗണ്ട് ചെയ്ത് കാണിക്കാം. അത് നോക്കി നോക്കി, ആയി വാ, എന്താ പറയുക, പച്ചക്കമ്പികൾ ചുറ്റിലും എടാ മുകളിൽ നിന്നുള്ള ആ മരങ്ങളും അടിപൊളി കേട്ടോ. ഇതിൻ്റെ road പണി, പാലത്തിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആകുന്നതോടെ ഇതുവഴി ഇങ്ങനെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാൻ അടിപൊളിയായിരിക്കും. ഏതായാലും അതിൻ്റെയൊക്കെ പണികൾ അവസാന ഘട്ടത്തിലാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അവിടെയൊക്കെ ക്രെയിനതാ. അത് നമ്മൾ താഴേക്ക് പോണേ. ഇനി നമ്മളിവിടുന്ന് ഈ മന്ന ഏരിയ ഒന്നും കാണിക്കണില്ല, നേരെ തായ് ഭാഗത്ത് പോയി നോക്കാം. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങാൻ പോട്ടോ. ഇവിടെ എത്തി ആ ഏരിയത്തെ വർക്കുകൾ കംപ്ലീറ്റ് നിങ്ങളെ കാണിച്ചു. അപ്പോൾ നല്ലൊരു മാറ്റമാണ് കണ്ടില്ലേ. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഇവിടുന്ന് പകുതി ഓളായിട്ടുള്ളത്, പകുതി ഇപ്പോൾ മുക്കാൽ ഭാഗത്തോളം പാലത്തിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കോണി താഴേക്ക് ഇറങ്ങാട്ടോ. ഇറങ്ങിയിട്ട് അടിഭാഗത്തെ ആ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അടിയിൽ പീറിൻ്റെ വർക്ക് ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗർഡറുകളൊക്കെ ഉള്ള വർക്കുകളാണ് ഒരു സൈഡിൽ. അപ്പോൾ അവിടെ ക്രെയിൻ നമ്മൾ കണ്ടല്ലോ. ആ ക്രെയിൻ ഒരു പക്ഷേ ഗർഡറുകൾ ഇതിൻ്റെ മുകളിലേക്ക്, പീറിൻ്റെ മുകളിലേക്ക് വെക്കുന്ന വർക്കായിരിക്കും. ഏതായാലും നമ്മൾ താഴെ ഇറങ്ങിയിട്ട് പോയി നോക്കാം. എന്നാ പടി. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഓ കുത്തനെ കോണിട്ടാ. ഇനിയിപ്പം ഓ ഇങ്ങനെ ഇറങ്ങാൻ പേടിയാ, ഒരു സ്റ്റെപ്പ് തെന്നിയാലേ താഴെത്തും. ആയ്വാ, ഏതായാലും ഇങ്ങനെ ആദ്യമായിട്ടാണ് നമ്മൾ ഇറങ്ങണേ. മറ്റേ ആ ഭാഗത്തേക്ക് തിരിഞ്ഞെന്ന് ഇറങ്ങൽ. ഓ നല്ല ഹൈറ്റാ, 5-6 മീറ്ററിലേറെ ഹൈറ്റ് ഉണ്ടാവും. ഓ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാ ഇറങ്ങണ്ടേ. ഓക്കെ, അപ്പോൾ നമ്മൾ പോയി നോക്കല്ലേ അടുത്ത അവിടുത്തെ ക്രെയിൻ്റെ വർക്ക് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കട്ടാ. അപ്പോൾ നമ്മളെ ജിപ്സൺ കോൺക്രീറ്റ് വണ്ടി വരുന്നുണ്ട് കേട്ടോ. പൊടി പാറ്റിയ വരവാണ്. ഏതായാലും ഒരു സൈഡിലേക്ക് ഇങ്ങനെ നിൽക്കുക. ആ അവിടെ ഒരു സൈഡ് കിട്ടും. ഒരു കീക്കി അറിയില്ലല്ലേ, മെല്ലെ പോരി. ആ ആ ഓക്കെ. ആ അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ മുകളിൽ നടന്നെത്തി ഇവിടെ കേട്ടോ. പാലത്തിൻ്റെ മുകളിൽ നടന്നെത്തിയ ആ ഏരിയയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞു, പിയറിൻ്റെ വർക്ക് കഴിഞ്ഞു. അതിൻ്റെ മുകളിലിപ്പോൾ ഒരു വലിയ ചാല് കമ്പി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഗർഡർ അതിൻ്റെ മുകളിലാണ് വെക്കൽ. അപ്പോൾ ഗർഡർ വെക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ക്രെയിനൊക്കെ ഉണ്ട്. അല്ലല്ല, ഇതെന്തിനാ അറിയോ? ആ കമ്പികളൊക്കെ അതിന് മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ വെക്കുക കേട്ടോ. ഈ ക്രെയിനിൽ അടിയിൽ നിന്ന് കമ്പികളൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഗർഡർ വെക്കുന്ന വർക്ക് ഇവിടെയാണ്. രണ്ട് ക്രെയിന് കാണാം ആ ഭാഗത്ത്. ആ ഒരു സൈഡ് ഇവിടുന്ന് അവിടെ ആ ഗർഡർ വെച്ച് പോയിട്ടുണ്ട് അവിടെ കേട്ടാ. ഇവിടുന്ന് ഹൈറ്റ് ഇങ്ങനെ കുറഞ്ഞു കേട്ടോ. പില്ലറിൻ്റെ ഹൈറ്റ് കുറഞ്ഞ് കുറഞ്ഞ് നമ്മൾ ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്കാണ് ടച്ചാവും. പക്ഷെ അങ്ങനല്ല, ഈ ഭാഗത്തേന് പറഞ്ഞ ആദ്യം ഉയർന്നൊരു ഭാഗമാണ്. അതുകൊണ്ട് ചെറിയ പില്ലറുകൾ മതി. അവിടുന്ന് അങ്ങോട്ട് വീണ്ടും ഉയർന്ന പില്ലറുകളാണ് വരുന്നത്. പിന്നെ നമുക്കറിയാം ഈ ഭാഗത്ത് ഒരു ഭാഗത്തേക്ക് അണ്ടർപാസ് വരുന്നുണ്ട്. ഈ അണ്ടർപാസ് വഴിയാണ് പിന്നെ 3 ലൈന് കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ അണ്ടർപാസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ ഇവിടം വരെ, ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു 100-150 മീറ്റർ നീളത്തിൽ 3 ലൈനിക്കുള്ള മണ്ണിട്ട് രണ്ട് ഭാഗത്തും സൈഡ് ബ്ലോക്ക് പതിച്ചുയർത്തി മണ്ണിട്ടുയർത്തി ഏകദേശം ആ അണ്ടർപാസിനോട് ഒപ്പിച്ച് ലെവലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പണികളൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന സമയത്ത് പകുതിയേ വർക്കായിട്ടുള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന അണ്ടർപാസിനൊപ്പിച്ച് ബ്ലോക്ക് പതിച്ച് ടച്ചായി വന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഭാഗം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തല്ലേ പീറിൻ്റെ ആ ലെവലിൽ തന്നെ ആക്കി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കളെ, കണ്ടോ, അതാണ് അണ്ടർപാസ്. 3 ലൈനിൽ മണ്ണിട്ടുയർത്തിയിട്ടും പിന്നെ പില്ലർ വഴിയുമാണ് പാലം കടന്നു പോകുന്നത്. കണ്ടില്ലേ? ഇനി ഈ ഭാഗത്ത് ഇനിയും ബ്ലോക്ക് പതിച്ചുയർത്തി ആ ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് എത്തേണ്ടതുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഏറ്റവും ചെറിയ പില്ലറിൻ്റെ മുകളിൽ പീർ ക്യാപ്പിൻ്റെ വർക്ക്, 1 മീറ്റർ ആയിട്ടുള്ള പില്ലറിൻ്റെ മുകളിലുള്ള പീറിൻ്റെ വർക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഇവിടെ നമ്മളെ ട്രെയിൻ ഉണ്ടല്ലോ. ആഹാ, അവിടെ വൻ പാറക്കെട്ടുകളാ, വൻ പാറക്കെട്ടുകൾ കണ്ടാ. ഈ ഭാഗത്ത് നിന്നാണ് എടുത്താ അങ്ങോട്ട് എടുത്താ ആ ട്രെയിനിൻ്റെ ആ ഭാഗത്തേക്കും അങ്ങോട്ട് നോക്കി. ഇവിടെ വൻ പാറകളാട്ടാ, കരിം പാറകൾ പൊട്ടിച്ച് മാറ്റുകയാണ്. റോക്കി എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള പൊട്ടിക്ക. റോക്കി ആ പൊട്ടിക്കണ്ടില്ലേ?
അവിടെ സൈഡ് കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ദാ സൈഡ് വാളിനുള്ള കോൺക്രീറ്റ് ഉണ്ട് കേട്ടോ. കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി അവിടെ പലകടിക്കുന്നുണ്ട്. അതുപോലെ അത് കഴിഞ്ഞ് മുൻവശത്ത് കാണാം കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാ കയറി പറഞ്ഞല്ലേ, അവിടെ side wall concrete pumping machine വർക്കാണ്. ഇപ്പോൾ കോൺക്രീറ്റ് ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ പോവാം. ആ കയറ്റം കയറി. അപ്പോൾ സുഹൃത്തുക്കളെ, കുത്തനെ കയറ്റാണ്. വണ്ടി വലിയാനുള്ള ആദ്യം കയറ്റലുണ്ട്, പക്ഷെ ഭയങ്കര ജർക്കിംഗ് ആണ് ഇവിടെ. ഇതുവഴി ഇങ്ങനെ കടന്നു പോകാൻ പറ്റുമോ? ആ ഇതിൽ കൂടെ പോലെ അപ്പൊ പാറ പൊട്ടിക്കണ്ട. അല്ലോ പൊടി വന്നാളാ. അപ്പോൾ ഇവിടൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ പാറ പൊട്ടിക്കണ പണി ഇപ്പോഴും അതന്നെ കേട്ടോ. പണി കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറേ പൊട്ടിച്ച് മാറ്റാണ്ട്. ആ പാറൊക്കെ പൊട്ടിച്ചെടുക്കാം വണ്ടിയിലെ ശരി പോവാം. അതിലെങ്ങനെ താഴെ കൊടുക്കാം. അല്ല പൊടി പാറ്റണ മണ്ണവിടെ പൊടി അതിലെങ്ങനെ കയറാൻ പറ്റുമോ? ആ കയറാ കയറാ കയറാ. അങ്ങനെ ഏതായാലും നമ്മൾ ആ കയറ്റ കയറി ഇവിടെ എത്തിട്ടോ. ആ പോകാൻ പറ്റുമോ നോക്കാം. അതിലെ പോകാൻ പറ്റുമോ എന്നുള്ളതാണ്. ആയിക്കൂടെ കയറിയിട്ട് ഇല്ലല്ലേ. നമ്മൾ കുടുങ്ങിയിട്ട സുഹൃത്തുക്കളെ, ഇതുവഴി പോകാൻ പറ്റൂല എന്നാണ് തോന്നണത്. നോക്കുക, ഹായ് നോക്കാം പറ്റുമോ? അതിലേ കുടുങ്ങും. അതിലെങ്ങനെ കയറി അതിലേ പോകാൻ പറ്റൂലേ? ആ വണ്ടി അതാ ഇറങ്ങിക്കാ, തള്ളേണ്ടി വരും. ഒന്നും നടക്കൂ തോന്നണില്ല. ഇവിടെ നിന്തണം. ഇവിടുന്നോ? ഇതിലേ ഹാവ് ഹാവ്, നമ്മളെ വണ്ടി ഏത് കയറ്റും കയറും. അതാണ് നമ്മളെ വണ്ടിയുടെ പ്രത്യേകത. 10-50 കൊല്ലയിക്കണെങ്കിലും വയസ്സനായിക്കണെങ്കിലും വണ്ടി സാറാ. ഇനി ഏതാ ഇനി ഇതിലെ പോലെ ആ ഇതിലെങ്ങനെ ഹൈ ഇതൊക്കെ ഇതിലെ പോകാൻ പറ്റുമോ? അതിലാ അതിലെ പറ്റുമോ? ആ അതിലെ പോവാം. ഏതായാലും മല കയറി ഇവിടെ എത്തി. അങ്ങനെ ഓവർപാസിൻ്റെ അടിഭാഗത്തെത്തി സുഹൃത്തുക്കളെ. ഒരിക്കലും ഞാൻ ഇതുവഴി കടന്നു വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചതല്ല. തിരിച്ചതിന് മുകൾ ഭാഗത്ത് കൂടെ പോകാനാണ് വിചാരിച്ചത്. പക്ഷേ ചെറിയ ചെറിയ ക്യാപ്പ് കിട്ടിയപ്പോഴാണ് വന്നാട്ടോ. ഏതായാലും ഓവർപാസിൻ്റെ അടിയിലെത്തി. കാരണം അത്രയും ചുറ്റി പിന്നെ ടൈം ഒരുപാട് പോവുകയാണ്. അങ്ങനെ ഇപ്പം ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ കടന്ന്. ആ അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് പറഞ്ഞാൽ ഈ അടിഭാഗത്ത് ഓവർപാസിൻ്റെ അടിഭാഗത്തുള്ള ടാറിംഗ് വർക്ക് നടക്കാണ്ട്. ഇവിടെയൊക്കെ സൈഡ് ചുമര് സിമൻറ്റ് സ്പ്രേ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട് ചെനക്കൽ വരെ. ഞാൻ ഓവർപാസിന് അങ്ങോട്ട് എടുത്ത വീഡിയോ അല്ല. ആ ഈ ഗർഡറൊക്കെ അങ്ങോട്ടുള്ള അറിയോ, ചെനക്കൽ ഓവർപാസ് ഉണ്ട്. അതിൻ്റെ മുകളിലൊക്കെയുള്ള പ്ലാങ്കുകളാണ് ഒരുപാട് വെച്ചിട്ടുണ്ട് അല്ലേ. അവിടെ നല്ല വർക്ക് നടക്കാണ്ട്, കംപ്ലീറ്റ് ആയില്ല. ഇവിടെയൊക്കെ ആദ്യത്തെ ഇവിടുത്തെ road ആ തുടക്കത്തിലൊരു കൊല്ലം മുമ്പ് നിങ്ങൾ കാണണം. താഴ്ന്നൊരു പ്രദേശം മണ്ണിട്ട് ഉയർത്തി വലിയൊരു കൾവർട്ടിൻ്റെ അടിഭാഗത്തൂടെ പോകണ്ട, ആ ഭാഗത്തേക്ക് വെള്ളം ഒഴുകി പോകുന്നതിന് വേണ്ടി അതൊക്കെ മണ്ണിട്ട് ഉയർത്തി അതിന് ശേഷം മെറ്റൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചെനക്കൽ അങ്ങാടി വരെ, ചെനക്കൽ ആ ഭാഗത്തു നിന്നുള്ള വീഡിയോ വേറെ രീതിയിൽ എടുക്കാം. അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോകാം അടുത്ത ഘട്ടത്തിൽ. ഈ വീഡിയോ അല്ല, അടുത്ത ഘട്ടം നമ്മൾ ചെനക്കൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ സ്വാഗതമാട് bypass വയഡക്റ്റ് പാലത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും പുതിയ അപ്ഡേഷൻ നിങ്ങളെ കയ്യിൽ എത്തിച്ചത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇൻഷാ അല്ലാഹ്.